Hello guys, J D വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മള് ഈ വലിച്ചു വാരി ഇങ്ങനെ ഇട്ടേക്കുന്നത് എന്താണല്ലേ, നമ്മളിപ്പോ സൗദിയിലെത്തിയതിനു ശേഷം ഫസ്റ്റ് വീഡിയോ ആണ്. അത് തന്നെ എല്ലാവർക്കും ഒരു പിന്നെ എന്താ പറയാ ഇൻഫർമേഷൻ വീഡിയോ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇടുകയാണ്. അപ്പൊ നമ്മളെ സുഹൃത്തിന്റെ ഫോണിലാണ് എടുക്കുന്നത്, സുഹേല് സുഹേലിന്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. നമ്മളെ ഈ ഫോണിലാണ് നിങ്ങൾക്ക് അറിയാലോ. അപ്പോ ഇതൊക്കെ അങ്ങനെ വലിച്ച് പുറത്തിട്ടത് കുറെ കൂറ കൂറന്റെ ശല്യമുണ്ട് നമ്മളെ റൂമിൽ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി മരുന്ന് കിട്ടിയിട്ടുണ്ട്. ആ മരുന്ന് എന്താണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടോ സുഹൃത്തുക്കളെ. ഗ്ലൗ ഒക്കെ ഇട്ട് പറഞ്ഞൊന്നും വേറൊന്നും അല്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് മാസ്കും ഒക്കെ എടുത്തിടാം. കാരണം എന്താ പറഞ്ഞാല് ഈ വധം വധിക്കുന്ന സമയത്ത് നമ്മൾ ചോര മുഖത്ത് തെറിക്കാൻ ശ്രദ്ധിക്കണം. വേറൊന്നല്ല, നമ്മളെ റൂമിൽ മൊത്തം കൂറയാണ്. കൂറ എന്ന് പറഞ്ഞാൽ അറിയാലോ, ചെറിയ പാറ്റേൺ ഇല്ലേ, കറുത്ത പാറ്റ, അതിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരൈറ്റം ആയിട്ടാണ് ഇറങ്ങിയത്. ഏഹ് നാളെ ഈ കൂറ ചത്തെടുക്കുന്ന ഫോട്ടോ ഒക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഈ സാധനം നമുക്കിങ്ങനെ പൊട്ടിച്ചിട്ട് എല്ലായിടത്തും വിതറണം. ഉം ഇത് ചെയ്താൽ മതി കേട്ടോ. ഏത് പ്രവാസികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് പറയാൻ പോകുന്നത്. കൂറ. ദാ ഇത് നോക്കി വെച്ചോ. ഈ ഒരു സാധനം വാങ്ങിയിട്ടാ ആ ഏരിയയിൽ ഉണ്ടാവില്ല. അപ്പൊ നമ്മള് നോക്കിയ സമയത്ത് കുറച്ച് കൂറനെ കണ്ടപ്പോ നമ്മൾ എന്ത് ചെയ്ത് പെട്ടെന്ന് ഈ സാധനം വാങ്ങിക്കൊണ്ടുവന്ന് ഇനി ഇടാൻ പോവാണ്. ഇത് കട്ട് ചെയ്യാനിപ്പോ എന്ത് ചെയ്യുന്നുള്ളൂ, ഇത് മുറിയുന്നില്ല, കടിച്ചിട്ട് മുറിക്കാൻ പറ്റൂലല്ലോ, വിഷാണല്ലോ ഇത്. കത്തി എടുക്കണം. എടുക്കാനായിട്ടാ ഏഹ് ആണ് സാധനം.
ബൂസ്റ്റ് പോലെ ഇരിക്കുന്നല്ലേ?
ആ ബൂസ്റ്റ് ആണെന്ന് കരുതിയിട്ട് ഇതെടുത്ത് തട്ടി പാലൊക്കെ വെച്ച് ഇങ്ങനെ വെറുതെ ഇങ്ങനെതാ ഈ കാണുന്ന പോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. മനസ്സിലായോ? നമുക്കങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അങ്ങനെ അങ്ങ് ഇട്ട് കഴിഞ്ഞാല് ഇതിനൊടുക്കത്തെ ടേസ്റ്റാന്നാ ഇതിന്റെ മുന്നുണ്ടായിരുന്നൊരു കൂറ എന്നോട് പറഞ്ഞത്. സത്യല്ലേ മോനെ? മോനെ നിക്ക്, നന്നാ നന്നായിട്ട് കഴിക്കിട്ടോ. ആ പോലെ കഴിക്ക്. ഓക്കെ, പ്രശ്നം വരും. ഇന്നിപ്പോ രണ്ടെണ്ണം ഇടാം, നാളെ ഒന്നുകൂടെ ഇട്ടിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് ഇടണം കേട്ടോ ഈ സാധനം. നല്ല കറക്റ്റ് ഫുള്ളായിട്ട് കൂറ നശിച്ചു പോകുള്ളൂ. ഓക്കെ, വല്ല കപ്പയോ കൊഞ്ചോ അടിച്ചു കയറി വാ, ഉറപ്പം വരും, അടിച്ചു കയറി വരും. ഈ സാധനം ഇട്ടാ ഏത് കൂറയും വരും. അപ്പൊ ഈ ഇൻഫർമേഷൻ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇല്ല, ഈ സൗദിയിൽ എത്തിയിട്ട് ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെയുള്ള കുറെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. കുറെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട് ഇവിടെ, ജോലിയും കാര്യങ്ങളൊക്കെ ആണെന്ന് നിങ്ങൾക്ക് അറിയാമോ. അപ്പൊ എന്തായാലും നല്ല നല്ല വീഡിയോസ് വരുന്നവരേക്കും ബൈ ഗൈസ്.